ഇത് Mass Motors ഇതാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ്, ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്ടർ സർവീസ്, ബോക്സ് ഓപ്പൺ ചെയ്ത് വാഷ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കേസുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. നമുക്കിത് കിടക്കുന്നത് കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് പുതിയ ഫിൽട്ടറാണ്, കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കുന്നത്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക പൊടി കാര്യമായിട്ടൊന്നുമില്ല, കാരണം നമ്മൾ കഴിഞ്ഞ സർവീസിലൊക്കെ ക്ലീൻ ചെയ്ത് ഇട്ടേക്കണതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എയറടിച്ച് ക്ലീൻ ആക്കി എടുക്കുക. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്തിരുന്നു. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇപ്പം മാറ്റിയൊന്നും വേണ്ട, കാരണം അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ അതേപോലെ തന്നെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണ്. അതും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സ് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ തൽക്കാലം ഇപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടെൻഷൻ കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വർക്കിംഗ് വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നുമില്ല. കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കംപ്ലൈൻറ്റ് ആണ്. അതായത് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. നിലവിൽ അതൊരു കംപ്ലൈൻ്റ് അല്ല. ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈൻ്റ് ആണ്. അത് കംപ്ലൈൻ്റ് ഉള്ള വണ്ടികളാണ് ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് തെറ്റായ ധാരണയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കത് രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒട്ടുമിക്ക വണ്ടികളൊന്നുമല്ല, എല്ലാ വണ്ടിയും തന്നെ ചോക്കിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ് കമ്പനി ഇൻസ്ട്രക്ഷൻ. കാരണം എന്താ വെച്ചാൽ അത് വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവാനായിട്ട് ഗുണം ചെയ്യും. സെൽഫ് മോട്ടറിൻ്റെ പ്രവർത്തനം അത്രയും അത് കുറച്ച് സമയം വർക്ക് ചെയ്താൽ മതി. സെൽഫ് മോട്ടറിന് ലൈഫ് കൂടും. അതേപോലെ തന്നെ ബാറ്ററിക്കും ലൈഫ് കൂടുതൽ കിട്ടും. ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഒന്ന് റേസ് ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അതൊരു കംപ്ലൈൻ്റ് അല്ല. നമ്മളത് കംപ്ലൈൻറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യണമെന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്യൂൺ ചെയ്തിട്ട് പെട്രോളിൻ്റെ അളവ് കൂട്ടി വയ്ക്കണം. ചോക്ക് ഇടുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ചോക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ പെട്രോൾ എഞ്ചിനിലേക്ക് ചെല്ലുകയും പെട്ടെന്ന് എഞ്ചിൻ വാമാവുകയും ചെയ്യും. നേരെ മറിച്ച് നമ്മൾ ചോക്കിൻ്റെ ആ പ്രോബ്ലം സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്രോൾ കൂട്ടി വയ്ക്കണം. പെട്രോൾ കൂട്ടി വയ്ക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഫുൾ ടൈം അതേപോലെ തന്നെ പെട്രോളിൻ്റെ കൺസപ്ഷൻ കൂടുതലായിരിക്കും, മൈലേജിനെ ഡയറക്റ്റ് ബാധിക്കും. അതൊക്കെ ഒരു കംപ്ലൈൻ്റാണ്. അപ്പോൾ ചോക്ക് ഉപയോഗിക്കുന്നത് പൊതുവെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് സാധാരണ കണക്ക് കൂട്ടാറ്. അത് കംപ്ലൈൻ്റ് അല്ല, ചോക്ക് ഉപയോഗിക്കണം. ചോക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കി, യാതൊരു വക പ്രശ്നങ്ങളും ഇല്ല. ആ രാവിലെ സ്റ്റാർട്ടായി ഒന്ന് എടുക്കണ സമയത്തുള്ള ചെറിയൊരു മിസ്സിങ് പോലെ ഒരു കാണിക്കണു. ചോക്കിട്ടൊന്ന് റേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പ്രോബ്ലം തീരുകയും ചെയ്തു. അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ പൈസ മുടക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്താലും ഈ പറഞ്ഞ പോലെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ മൈലേജ് കംപ്ലൈൻ്റ് എന്നും പറഞ്ഞ് റിപ്പീറ്റ് അതിന് വേണ്ടിയിട്ട് പിന്നെ കയറി നടക്കേണ്ടതായിട്ട് വരും.
പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബുഷുകൾ, ഈ ഗ്രീൻ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ടുണ്ട്. കാരണം ഇത് ശരിക്കും ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സാണ്. കാരണം ഡയറക്റ്റ് റോട്ടിൽ നിന്ന് വരുന്ന ആ ഗട്ടറിൽ ചാടുമ്പോൾ വന്ന ഷെയ്ക്കൊക്കെ ഡയറക്റ്റ് അത് എഫക്റ്റ് ചെയ്യുന്നത് ഇതുമെയാണ്. അതിന് ശേഷമാണ് ഫോർക്കിലേക്കൊക്കെ പോവുക. അതുകൊണ്ടാണ് ഈ ബുഷുകൾക്ക് കംപ്ലൈൻറ്റ് വരാം. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷുകളും ഈ വരുന്ന യൂണിറ്റിൻ്റെ ബുഷും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ബുഷിനും പ്ലേ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന കോളർ ബുഷ് മാത്രം മാറ്റി നമുക്കത് പരിഹരിക്കാവുന്നതുള്ളൂ. അത് ആ രീതിയിൽ ചെയ്യാം. ബ്രേക്കിൻ്റെ ലൈനർ ഫ്രണ്ടിലത്തെ കുഴപ്പമില്ല, നല്ല ലൈനറാണ്, ഉപയോഗിക്കാനുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ടയർ പുതിയ ടയർ കിടക്കണേ, പഴക്കം കാര്യങ്ങൾ ആയിട്ടില്ല. അപ്പോളോൻ്റെ നല്ല ടയർ കിടക്കണത്. അതേപോലെ തന്നെ ഹബിനോ കാര്യങ്ങൾക്കൊന്നും വേറെ പ്രോബ്ലം ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ബാറ്ററി നമ്മൾ 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ആമ്രോൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറുള്ള ബാറ്ററിയാണ് നമുക്ക് ഈ മോഡൽ ആക്റ്റീവയ്ക്ക് തന്നെ. നമ്മളതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, വോൾട്ടൊക്കെ നോക്കുന്നുണ്ട്. 12.77 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. വാറണ്ടിയിലുള്ള ബാറ്ററി ആണെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യണമെന്നുള്ളൂ, ഓക്കെയാണ്. നിലവിൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റും കൂടി അതിനകത്ത് ഉള്ളത് കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചേക്കണത്. പിന്നെ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ടൊക്കെ വരുന്നതിൻ്റെ നമ്മൾ കഴിഞ്ഞ സർവീസിലായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലെ ഹാൻഡിൽ കവറിൻ്റെ ഈ സൈഡൊക്കെ പൊട്ടിയാണ് ഇരിക്കണേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിവിടെ ചിന്നൽ വീണിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് പൊട്ടിപ്പോയതിന് ശേഷം നമ്മളൊരു വാഷൊക്കെ ഇട്ടിട്ടാണ് തൽക്കാലം ആ പ്രശ്നം പരിഹരിച്ചാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഈ സർവീസ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് കാണിച്ചു തരാണ്. വീണ്ടും ഇതേപോലെ തന്നെയാണ് അതിൻ്റെ പ്രോബ്ലം നിൽക്കുക. പൊട്ടൽ കാലക്രമേണ അത് കൂടുതലായിട്ട് വരും. വലിയ പ്രശ്നമായി കഴിയുമ്പോഴത്തേക്ക് ആ വൈറ്റ് കളറിലുള്ള ഈ കവറ് മാറ്റി റീസെറ്റ് ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാം. മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നല്ല പ്ലഗാണ്, എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണ പ്ലഗാണ്. അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ആയാലും നല്ല ഫിൽറ്ററാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കുറച്ച് പൊടിയൊക്കെ ഇട്ടുണ്ടെന്നുള്ളൂ, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൂ. എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടി വരും. ഒന്ന് നമുക്ക് എൻജിൻ ഓയിലും അതിൻ്റെ ഈ വന്ന ബോൾട്ടിൻ്റെ വാഷും അതിൻ്റെ ഒരു ഓറിങ്ങും വരും, അത് നമുക്ക് മാറ്റിയിടുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഗ്രീൻ ബുഷ്, ഈ ബുഷുകൾ ചേഞ്ച് ചെയ്യേണ്ടി ഈ ലിങ്കിൻ്റെ ഉള്ളിൽ വരുന്നൊരു കോളർ ബുഷ് വരുന്നുണ്ട്, രണ്ടെണ്ണം വരും. അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് എല്ലാം ഉൾപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വൈകുന്നേരം ഒരു 6:30 7 മണിക്ക് ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടോളൂ.